ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ലണ്ടൻ സിറ്റിയിലാണ് കേട്ടോ ഉള്ളത്. ലണ്ടൻ സിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ chavakkad expo നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ലണ്ടൻ സിറ്റി ലണ്ടൻ സിറ്റി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുൾ ലണ്ടനിലത്തെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ആ ഒരു സെറ്റപ്പാണ് കേട്ടോ ലണ്ടൻ സിറ്റി. അപ്പോൾ അത്യാവശ്യം നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, നമ്മൾ ടി വിയിലൊക്കെ കാണുന്ന പോലെ അടിപൊളി തന്നെ ആയിരുന്നു. അപ്പോൾ അവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റി. അങ്ങനെ മോൾക്ക് അവിടെ വന്നപ്പോൾ തന്നെ അവൾ ഹാപ്പി ആയിരുന്നു കേട്ടോ. അവൾ ഫുള്ള് ഓടിക്കളിക്കലും കാര്യങ്ങളായിരുന്നു. കാണാൻ നല്ല അടിപൊളി തന്നെ ആയിരുന്നു കേട്ടോ. എൺപത് രൂപ ആണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലേക്ക് എൻട്രൻസിന് എൺപത് രൂപയാണ്. അപ്പോൾ കയറുന്ന സമയത്ത് തന്നെയാണല്ലോ ഈ ലണ്ടൻ സിറ്റിയുടെ ഒരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ കയറുമ്പോൾ തന്നെ. അപ്പോൾ അവിടെ വന്നപ്പോൾ മോള് മോള് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവൾക്ക് അവിടെ ഓടാനും അത്യാവശ്യം നല്ലൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ മോളും ഇക്കയും ഞാനും ഉമ്മയൊക്കെ കൂടിയിട്ടാണ് കേട്ടോ പോയിണ്ടായിരുന്നത്. അപ്പോൾ എന്താ പറയുക, കാണാനും അത്യാവശ്യം നല്ലൊരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടോ. അപ്പോൾ ആ ഫോട്ടോസൊക്കെ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. മോള് ഒതുങ്ങി നിൽക്കണില്ല, കാരണം അവൾക്ക് അവിടെ ഇങ്ങനെ ഓടി നടക്കാൻ വേണ്ടിയിട്ട് ഇതാവട്ടോ, ഫോട്ടോ എടുക്കാനൊന്നും സമ്മതിക്കണില്ല. അങ്ങനെ എങ്ങനെയൊക്കെയോ ഞാൻ പിടിച്ചിട്ടാണ് ഈ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉമ്മാനായിട്ട് നടക്കാൻ തോന്നി നടക്കാൻ തുടങ്ങി. ഇങ്ങനെ കൈയൊക്കെ പിടിച്ചിട്ട് മറ്റാൾ ഇങ്ങനെ നടക്കുകയാണ്. മോൾ ഹാപ്പിയാണ് കേട്ടോ. അവളെ സന്തോഷമാണ് നമ്മളെ സന്തോഷം. അങ്ങനെയാണല്ലോ നമ്മളെ മക്കളെ സന്തോഷമാണല്ലോ നമ്മുടെ സന്തോഷം. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഓരോ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അവിടെയൊക്കെ കണ്ടിട്ടാണ് ഈ നോക്കണത്. അങ്ങനെ കുറേ നേരം നമ്മൾ അവിടെ നിന്ന് പിന്നെ ഇവിടെ കുറേ കാര്യങ്ങൾ കാണാനുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ അതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ ഓരോ set part one, part two, part three ഒക്കെ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ലെങ്ത്ത് കൂടും, അതുകൊണ്ടാണ് ഞാൻ ഓരോ പാർട്ടായിട്ട് കാണിക്കുന്നത്. ഇതിപ്പോൾ ലണ്ടൻ സിറ്റിയുടെ ഒരു അറ്റ്മോസ്ഫിയറാണ് നമ്മൾ കയറി ചെല്ലുമ്പോൾ. അപ്പോൾ അവിടെ ഇങ്ങനെ കുറേ നടക്കാനും ഇരിക്കാനും കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അത്യാവശ്യം എന്താ പറയുക, ഞങ്ങൾ ഇവിടെ ഈ എക്സ്പോ വന്ന് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ വന്നത്. അതുകൊണ്ട് തന്നെ ആൾക്കാർ കുറവായിരുന്നു. ഇത് എക്സ്പോ വന്ന അവസരം ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയ സമയത്ത് ഭയങ്കര ആൾക്കാർ കുറവായിരുന്നതുകൊണ്ട് നമുക്ക് എന്താ പറയുക, നമുക്ക് അവിടെ ഇരുന്ന് ആസ്വദിക്കാൻ പറ്റി അവിടുത്തെ കാര്യം. കുറേ സംഭവങ്ങളൊക്കെ നമുക്ക് ഫോട്ടോസ് എടുക്കാനും എല്ലാവരും നമ്മളൊരു ഇതായ രീതിയിലൊക്കെ പറ്റി. അങ്ങനെ മോളിങ്ങനെ എൻജോയ് ചെയ്യാനായിട്ടോ. അപ്പോൾ അവൾ എൻജോയ് ചെയ്യട്ടെ എന്ന് വെച്ചിട്ട് ഞങ്ങളും അവളെ കൂടെ ഇങ്ങനെ നടക്കാനും ഒക്കെ തുടങ്ങി. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ലണ്ടൻ സിറ്റിയിൽ ഒന്ന് പോയി വന്നു, അതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ പാർട്ട് ടു ആയിട്ട് ഞാൻ എക്സ്പോയുടെ പല പാർട്ട് ടൂവിൽ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. ഇപ്പോൾ ലെങ്ത്തൊക്കെ കൂടും, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത പാർട്ട് ടു ആയിട്ട് ഞാൻ നാളെ തന്നെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അതെല്ലാവരും കാണട്ടോ. അപ്പോൾ ഇത്രയുള്ള video. Tata, bye bye, see you.